കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
സമയമേ നീയൊഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിൽ അനുപമലഹരികളെ.
ഞാൻ ചേട്ടനെ കണ്ടത് 2019-ൽ വെച്ചാ. അപ്പം കണ്ടു, എനിക്കറിയായിരുന്നു, എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പം ഫ്രണ്ട്സ് എന്ന് പറയാൻ മാത്രമേ പറയാൻ പറ്റൂ, പക്ഷെ ഞങ്ങൾ ഭയങ്കര എനിമി ആയിരുന്നു. ഞാൻ ബ്ലോക്ക് ചെയ്തിടും, എന്നെ ബ്ലോക്ക് ചെയ്തിടും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എൻ്റെ ലൈഫിലോട്ട് ചേട്ടൻ കടന്നു വന്നത്. 2023-ല് ഏപ്രിൽ ആയപ്പം ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് തന്നെ ഇഷ്ടമാണ്, എന്താ എനിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ ഇത്തിരി ഏജിന്റെ കൂടുതലുണ്ട്, ചേട്ടന് നല്ല മെച്യൂരിറ്റി ഉണ്ട്. അപ്പൊ ചേട്ടൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഓക്കെ ജാതകം വായിക്കാൻ പറഞ്ഞു. ജാതകം വായിച്ചു നോക്കിയപ്പം നമ്മൾ തമ്മിൽ ചേരും, നമ്മള് സെയിം നാളാ, അപ്പം സെയിം സ്വഭാവമാ, അതുകൊണ്ട് നമ്മൾ നല്ല സെയിം വൈബാ. പിന്നെ എനിക്ക് വീഡിയോസ് ഒക്കെ എടുക്കാൻ ഭയങ്കര ക്രേസാ, അതുപോലെ സെയിം ആണ് ചേട്ടനും. അപ്പൊ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്കൊരു പാർട്ട്ണറിനെ വേണമെങ്കിൽ എനിക്ക് അതാണ് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഞാൻ ചേട്ടനെ കണ്ടത്.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകും കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെ ആരോ പറഞ്ഞു.
இரவும் அல்லாத பகலும் அல்லாத பொழுதுகள் உன்னோடு கழியுமா? தொடவும் கூடாத படவும் கூடாத இடைவெளி எப்போது குறையுமா? உன்னை அன்றி வேறொரு நினைவில்லையே, இனி எந்த உயிர் எனதில்லையே, தடையில்லை சாவிலுமே உன்னோடு வர. கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய், போதாதென சின்ன சிரிப்பில் ஒரு கள்ளச்சிரிப்பில் என்னை தள்ளி விட்டு தள்ளி விட்டு மூடி மறைத்தாய். கண்கள் இரண்டால், உன் கண்கள் இரண்டால்.
என்னை கட்டி இழுத்தாய் இழுத்தாய், போதாதென சின்ன சிரிப்பில் ஒரு கள்ளச்சிரிப்பில் என்னை தள்ளிவிட்டு தள்ளிவிட்டு மூடி மறைத்தாய்.